നമസ്കാരം. സമ്മർ ഇൻ ബത്‌ലഹേം സിനിമ മോഡലിൽ മോഡിയുടെ ഒരു തട്ടിക്കൂട്ട് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം. ahmedabad ഇൽ Modi ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജിനെ ചൊല്ലി വിവാദം. ഡോക്ടർമാരുൾപ്പെടെ സമീപത്തെ ആശുപത്രിയിലേത്. ജയറാമും മോഹൻലാലും മഞ്ജു വാര്യറുമൊക്കെ തകർത്തഭിനയിച്ച സിനിമയാണ് സമ്മർ ഇൻ ബത്‌ലഹേം. അതുകൊണ്ട് തന്നെയാണ് ഇന്നും മലയാളികളുടെ മനസ്സിൽ അതിലെ ഓരോ രംഗങ്ങളും മായാതെ മറയാതെ നിൽക്കുന്നത്. അങ്ങനെ മറയാതെ നിൽക്കുന്ന ഒരു സീനാണ് ജയറാം തൻ്റെ എസ്റ്റേറ്റിലേക്ക്, തൻ്റെ വലിയ എസ്റ്റേറ്റിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ആളെ കൊണ്ടുവരുന്ന, പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ ഒരു എസ്റ്റേറ്റ് ആണ് എന്ന് തോന്നിപ്പോകുന്ന ഒരു സീൻ. തുടർന്ന് ആ എസ്റ്റേറ്റിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ കാലിയായ ഒരു സ്ഥലം മാത്രമാണ് കാണുന്നത്. ഇത് മലയാളി പ്രേക്ഷകരെ ഒത്തിരി ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പറയാൻ കാരണം, സമാനമായ രീതിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ആശുപത്രി ഉദ്ഘാടനം ചെയ്തു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ahmedabad നഗരത്തിലെ സേത്ത് വാദിലാൽ സാരാഭായ് ആശുപത്രി, ചിനായ് പ്രസൂതി ഗൃഹ് എന്നിവയുടെ മേധാവിമാർ ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് വിവരം പുറത്തു വരുന്നത്. ahmedabad ഇൽ ഇന്ന് പ്രധാനമന്ത്രി Modi ഉദ്ഘാടനം ചെയ്ത ആശുപത്രിയെ ചൊല്ലിയാണ് വിവാദം. പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച Sardar Vallabhbhai Patel Institute of Medical Science and Research multi speciality ആശുപത്രിക്കായി സമീപത്തെ ആശുപത്രികളിൽ നിന്നും ഡോക്ടർമാർ, ബെഡുകൾ, മറ്റുപകരണങ്ങൾ എന്നിവ കൊണ്ടുപോയെന്നാണ് ആരോപണം. ഇതിനായി ബി ജെ പി ഭരിക്കുന്ന ahmedabad മുനിസിപ്പൽ കോർപ്പറേഷൻ ഇടപെട്ടാണ് ഈ നീക്കം നടത്തിയതെന്നും റിപ്പോർട്ട് പറയുന്നു. ahmedabad നഗരത്തിലെ സേത്ത് വാദിലാൽ സാരാഭായ് ആശുപത്രി, ചിനായ് പ്രസൂതി ഗൃഹ് എന്നിവയുടെ മേധാവിമാർ ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് വിവരം പുറത്തു വന്നത്. സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചിലവിൽ ചികിത്സ ലഭ്യമാക്കുന്ന ആശുപത്രികളിൽ നിന്നാണ് ഡോക്ടർമാർ, ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ സ്വകാര്യ ആശുപത്രിക്ക് സമാനമായി തുക ഈടാക്കുന്ന പുതിയ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ahmedabad മുനിസിപ്പൽ കമ്മീഷന്റെ നടപടി തങ്ങളുടെ അനുമതി കൂടെ കൂടാതെയായിരുന്നെന്നും ട്രസ്റ്റികൾ പരാതിയിൽ പറയുന്നു. അധികൃതരുടെ നടപടി ഈ ആശുപത്രികളുടെ പ്രവർത്തനത്തിന്റെ താളം തെറ്റിച്ചു. നിലവിൽ ഇവിടെയുള്ള രോഗികൾക്ക് മതിയായ പരിഗണന നൽകാൻ ആവുന്നില്ലെന്നും പരാതി ചൂണ്ടിക്കാട്ടുന്നു. പുതിയ ആശുപത്രിയെ ഉയർത്തിക്കാട്ടുന്നതിനായി സമീപത്ത് തന്നെയുള്ള വി എസ് ഹോസ്പിറ്റലിനെ മതിലുകെട്ടി തിരിച്ചെന്നും ട്രസ്റ്റികൾ ആരോപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് വി എസ് ആശുപത്രി, ചിനായ് മെറ്റേണിറ്റി ഹോം എന്നിവ സ്ഥാപിക്കപ്പെടുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് മിതമായ നിരക്കിൽ ചികിത്സ ലഭ്യമാക്കുന്ന രണ്ട് ആശുപത്രികളും ഒരു ബോർഡിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേക പ്രമേയം പാസാക്കിയാണ് ahmedabad മുനിസിപ്പൽ കോർപ്പറേഷൻ ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പുതിയ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്ന് വാർത്ത പുറത്തുവിട്ട് News Central twenty four into seven report പറയുന്നു.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു ഉത്തരവിറക്കിയത്. ഡോക്ടർമാർക്ക് പുറമെ എഴുന്നൂറ് ബെഡുകൾ, ഉപകരണങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കോർപ്പറേഷന്റെ തീരുമാനത്തിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഉത്തരവ് ഇറങ്ങിയതിന് പിറകെ ഇതിനെതിരെ അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ വ്യക്തമായ മറുപടി ലഭിച്ചിരുന്നില്ലെന്നും ട്രസ്റ്റികളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയ ആശുപത്രി അല്പസമയം കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത്. News desk, National News.